തെന്നിന്ത്യൻ സിനിമയിലെ മുൻനിര നായികയാണ് ഖുശ്ബു സുന്ദർ. അഭിനേത്രി എന്നതിലുപരി രാഷ്ട്രീയ പ്രവർത്തക എന്ന നിലയിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. തന്റെ തുറന്നു പറച്ചിലുകളിലൂടെ ഖുശ്ബു കയ്യടി നേടി. ജീവിതത്തിൽ വലിയ പ്രതിസന്ധികളും വെല്ലുവിളികളും അതിജീവിച്ച വ്യക്തിയാണ് ഖുശ്ബു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലായിരുന്നു ഖുശ്ബുവിന്റെ ജനനം. നഗത് ഖാൻ എന്നായിരുന്നു യഥാർത്ഥ പേര്. ബാലതാരമായിട്ടാണ് അഭിനയം ആരംഭിക്കുന്നത്. ഈ സമയത്ത് അച്ഛനും അമ്മയും നൽകിയ പേരാണ് ഖുശ്ബു എന്നത്. മുംബൈയിലായിരുന്നു താരം ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പുറത്തിറങ്ങിയ the burning train ആയിരുന്നു ആദ്യത്തെ ബ്രേക്ക്. തമിഴിനു പുറമെ മലയാളത്തിലും കന്നഡയിലും തെലുങ്കിലും ഹിന്ദിയിലും അഭിനയിച്ചിട്ടുണ്ട്. പതിറ്റാണ്ടുകൾ നീണ്ട കരിയറിൽ ഇരുന്നൂറോളം സിനിമകളിൽ അഭിനയിച്ചു. തന്റെ കുട്ടിക്കാലത്ത് നേരിടേണ്ടി വന്ന ചൂഷണങ്ങളെക്കുറിച്ചുള്ള ഖുശ്ബുവിന്റെ തുറന്നു പറച്ചിൽ വലിയ വാർത്തയായി മാറിയിരുന്നു. തന്റെ സ്വന്തം അച്ഛനിൽ നിന്നുമാണ് ഖുശ്ബുവിന് ലൈംഗിക അതിക്രമം നേരിടേണ്ടി വന്നത്. ബദർഗാതത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ വെളിപ്പെടുത്തൽ. സംഭവം നടക്കുമ്പോൾ തനിക്ക് വെറും എട്ട് വയസ്സായിരുന്നുവെന്നും ഖുശ്ബു പറയുന്നു. ഒരു കുട്ടി ചൂഷണം നേരിടുമ്പോൾ ആ മുറിവ് ജീവിതകാലം മുഴുവൻ കൂടെ കാണും. അത് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും. എന്റെ അമ്മയുടെ ദാമ്പത്യം പ്രശ്നഭരിതമായിരുന്നു. തന്റെ ഭാര്യയെയും മക്കളെയും തല്ലാനും ഒരേയൊരു മകളെ ലൈംഗികമായി ചൂഷണം ചെയ്യാനും തനിക്ക് അവകാശമുണ്ടെന്ന് വിശ്വസിച്ചിരുന്ന ആളായിരുന്നു തന്റെ അച്ഛൻ. ചൂഷണം ആരംഭിക്കുമ്പോൾ എനിക്ക് എട്ട് വയസ്സായിരുന്നു. പതിനഞ്ചാം വയസ്സിലാണ് അയാൾക്കെതിരെ സംസാരിക്കാനുള്ള ധൈര്യം എനിക്കുണ്ടായത്. എന്നെ എന്നും ഭയപ്പെടുത്തിയിരുന്ന കാര്യം എന്റെ അമ്മ എന്നെ വിശ്വസിക്കുമോ എന്ന ചിന്തയായിരുന്നു. കാരണം എന്തൊക്കെ സംഭവിച്ചാലും എന്റെ ഭർത്താവ് ദേവതയാണെന്നാണല്ലോ അവർ കരുതിയിരുന്നത്. പക്ഷേ പതിനഞ്ച് വയസ്സായപ്പോഴേക്കും എനിക്ക് മടുത്തു. അയാൾക്കെതിരെ പ്രതികരിക്കാൻ തുടങ്ങി. എനിക്ക് പതിനാറ് വയസ്സ് പോലും ആകും മുൻപ് അയാൾ ഞങ്ങളെ ഇട്ടിട്ട് പോയി. അടുത്ത നേരം എങ്ങനെ ഭക്ഷണം കഴിക്കുമെന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്ന് ഖുശ്ബു പറയുന്നു. ഖുശ്ബുവിന്റെ ആ തുറന്നു പറച്ചിൽ വലിയ വാർത്തയായി മാറി. താരത്തിന് പിന്തുണയുമായി നിരവധി പേർ മുന്നോട്ട് വന്നു. പിന്നാലെ താൻ തന്റെ അനുഭവം തുറന്നു പറയാനുണ്ടായതിനെക്കുറിച്ച് ഖുശ്ബു സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിക്കുകയുണ്ടായി. തന്റെ തുറന്നു പറച്ചിലിൽ നാണക്കേട് തോന്നുന്നില്ല, അക്രമികളാണ് നാണിക്കേണ്ടത് എന്നായിരുന്നു ഖുശ്ബുവിന്റെ പ്രതികരണം. കുട്ടിക്കാലത്തെ ഈ പ്രതിസന്ധികളെയൊക്കെ മറികടന്ന് തമിഴ് സിനിമയിലെ സൂപ്പർ നായികയായി വളരുകയായിരുന്നു ഖുശ്ബു. രണ്ടായിരത്തി പത്തിലാണ് താരം രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഡി എം കെയിലൂടെയായിരുന്നു തുടക്കം. പിന്നീട് കോൺഗ്രസിൽ ചേർന്ന ഖുശ്ബു പാർട്ടിയുടെ വക്താവായി. രണ്ടായിരത്തി ഇരുപതിൽ ഖുശ്ബു ബി ജെ പിയിൽ ചേർന്നു. സംവിധായകൻ സുന്ദർ സിയാണ് ഖുശ്ബുവിന്റെ ഭർത്താവ്. ഇരുവർക്കും അവന്തിക, ആനന്ദിത എന്ന പേരുള്ള രണ്ട് പെൺകുട്ടികളാണുള്ളത്.